നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നായർ ഈഴവ ഐക്യത്തിനായി പുതിയ നീക്കം. സമുദായ നേതാക്കളെ ഒന്നിപ്പിക്കാൻ അമിത്ഷായുടെ വരവ്. കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ട് ബിജെപിയുടെ അപ്രതീക്ഷിത നീക്കം. ബിജെപിയുടെ അവസാന വാക്കായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തി NSS secretary Sukumaran നായരുമായും SNDP secretary Vellappally നടേശനുമായി നേരിട്ട് ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് സമുദായങ്ങളും കേരളത്തിലെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്ക് തന്നെയാണ്. ഹൈന്ദവ സമുദായമായ നായർ ഈഴവ സമുദായങ്ങൾ ഹൈന്ദവ രാഷ്ട്രീയ സംഘടനയായ ബിജെപിയുടെ ഏക പ്രതീക്ഷയുമാണ്. ഹൈന്ദവ സമുദായ വോട്ടുകൾ വാരിക്കൂട്ടാൻ കഴിഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കാര്യമായ കുതിപ്പുണ്ടാക്കാൻ കഴിയും എന്നത് ബിജെപിയുടെ കേന്ദ്ര നേതാക്കൾക്ക് വിശ്വാസമുണ്ട്. കേരളത്തിൽ ഇതുവരെ നിയമസഭയിൽ കാലുകുത്താൻ കഴിയാത്ത ബിജെപിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 25 സീറ്റുകളെങ്കിലും നേടണം എന്നത് ലക്ഷ്യമാണ്. ഇത് സാധിക്കണമെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ എവിടെ പോയാലും ഹൈന്ദവ ഭൂരിപക്ഷ വോട്ടുകൾ സ്വന്തം പെട്ടിയിൽ തന്നെ വീഴേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. ഇത് തിരിച്ചറിയാവുന്ന ബിജെപി കേന്ദ്ര നേതൃത്വം അതിനുള്ള നീക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ആഭ്യന്തരമന്ത്രിയും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായ അമിത്ഷാ നേരിട്ട് നായർ ഈഴവ സമുദായ നേതാക്കളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും നായർ ഈഴവ സമുദായങ്ങളാണ്. ഈ രണ്ട് സമുദായങ്ങളും ഒരുമിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും അപ്രതീക്ഷിത ഇടപെടൽ ഈ ഒരുമിക്കലിനെ തടുത്തു. രണ്ട് സമുദായ നേതാക്കളുടെയും സൗന്ദര്യ പിണക്കങ്ങൾ മാറ്റി പ്രകടമായ രാഷ്ട്രീയ തീരുമാനങ്ങളിലേക്ക് സമുദായങ്ങളെ ചേർക്കുക എന്നതാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ പ്ലാൻ. ഈഴവ നേതാവായ വെള്ളാപ്പള്ളി ഇപ്പോഴും സുകുമാരൻ നായരെ തള്ളിപ്പറയാത്തതും ഈ രഹസ്യ നീക്കത്തിന്റെ ഭാഗം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളെ പാർട്ടിയോടൊപ്പം ചേർക്കുന്നതിന് ബിജെപി നേതാക്കൾ ശ്രമം നടത്തിയിരുന്നു. അത് വിജയം കണ്ടില്ല. പ്രബല ഹൈന്ദവ സമുദായമായ നായർ ഈഴവ വിഭാഗങ്ങൾ ഒപ്പമില്ലാത്ത സ്ഥിതി വലിയ തിരിച്ചടിയുണ്ടാക്കും. ഇത് ബോധ്യപ്പെട്ട BJP Kerala president Rajeev Chandrasekhar കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത് പ്രകാരമാണ് അമിത്ഷായുടെ ഈ വരവ്. അമിത്ഷായുടെ ഈ വരവ് രണ്ട് സമുദായ നേതാക്കൾക്കും എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.